അല്ലേ? തോണി നോക്കി കാത്തിരിക്കുന്ന, എന്തെങ്കിലും കിട്ടോ കിട്ടോ. അവിടെ പോയിരിക്കല്ലേ. ഇവിടുന്ന് നമ്മൾ ശല്യം ചെയ്യുന്നുണ്ടെന്ന് ഓൾ അവിടെ പോയിരിക്കുന്നു. കണ്ടാ, അച്ഛൻ എന്തെങ്കിലും കൊണ്ട് കൊടുക്കോക്ക്. ഏ, എന്നിട്ട് നി- നിനക്കും കൊണ്ട് കൊടുക്കുക.
എനിക്കും കണ്ടിട്ടുണ്ട്.
നീ പുഴേൻ്റെ അടുത്ത് ഇങ്ങോട്ട് വീണു.
എല്ലാവർക്കും
അവളെന്നെയാ വെള്ളച്ചി. ആഹാ. ആ ഇരുത്താണ്ട് നോക്കിയിരിക്കുവാ, വരുന്നുണ്ടോ വരുന്നുണ്ടോ. ഉം ചോദിക്കുന്നുണ്ട്. വെള്ളച്ചി ഒന്നും കൊണ്ടുവന്നിട്ടില്ല പോലും. വെള്ളച്ചി ഒന്നും കൊണ്ടുവന്നിട്ടില്ല പോലും. വെള്ളച്ചി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ മോളെ തൊട്ടൂടെ? ആ, എൻ്റെ മോളെ തൊട്ടൂടെ. ഉം, മോക്ക് സൊള്ളയ്യണ്ട. ആ, എന്നടി സൊള്ള്? ഏ വെള്ളച്ചി, വെള്ളച്ചികൾക്ക് സൊള്ളാന്ന് കണ്ടാ. വെള്ളച്ചിക്ക് സൊള്ള് ആണേ. ഉം, വെള്ളച്ചി ഉം. ഉം, എന്തോ കൊണ്ടെന്നിനി വിചാരിച്ചിട്ടില്ല സൊള്ളാന്ന്. ഉം.
എന്റെ കൈ
നിന്നെ വിട്ടൂടാ, വി- വണ്ടി വരുന്നുണ്ട്. ഓ, അത് നിന്റെ ഓഹരി. അങ്ങാട ബൗ കുഞ്ഞി ബൗ ബൗ ഉണ്ടായിട്ട് രാവിലെ ഉണ്ടോ നോക്കാൻ പോരാ.
അതാടാ പിടിച്ച.
അല്ല, വേറെ ആക്കാം. ചൂണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ആക്കാം.
അച്ഛന്റെ ഇത് പിടിച്ച,
ഉം.
അത് പിടിച്ചാട്ടാൻ ചെയ്യും. അതാ
ഉം. നട ഇന്ന് അടക്കടക്ക്, ഞാൻ നോക്കട്ടെ.
നോട്ട്.
തോണിയിൽ നല്ലൊരാൾ കിടക്കുന്ന നോക്കിയട്ടെ. കണ്ടാ, സുഖായിട്ട് അവിടെ കിടക്കും.
ആ ഇഞ്ഞ പത്തിരി.
ആ, ഇവനെയാ പറഞ്ഞിനി. ഇവൻ എങ്ങനെയാകുമ്പോ തോണി കയറി കൂടീനല്ലേ? ആ, വേണ്ട, തോണി കിടക്കുന്നുണ്ടാ. രാവിലെ പാർക്കിന്ന് വന്നതാണേ. ഇപ്പം തോണിയിലാ കിടത്തം. ഒന്നും തണൽ ഒന്നും വെയിലൊന്നും അങ്ങനെ കൊള്ളൂല. ആരും ഓടിക്കും. പാച്ചു വാച്ചാക്കാന്ന് പറഞ്ഞുകൊണ്ട് വാച്ചാക്കി കൊടുക്കാൻ പോകുന്നു കേട്ടാ. നമ്മളെല്ലാം പണ്ട് വാച്ചാക്കുന്ന സെയിം സാധനം തന്നെ.
എന്നെ കൊണ്ട് എന്നെ മോതിരം ആക്കാട്ടാ. ഇത് നേരിയ തളിരില പോലെയാണ്, അപ്പോൾ അത് ശരിക്കും നിൽക്കുന്നില്ല. ഓലയൊന്നും കിട്ടാനില്ലപ്പാ താഴെ. ഇത് വാച്ച്, ഇത് മോതിരാക്കാം. രണ്ടിലും ഏതെങ്കിലും ഒന്നാക്കാം. കണ്ണടേൻ്റെ ഇതായി. രണ്ട് കാല് വേണം. ആ ആ ഭാവി ഇപ്പം അപ്പുറം പോയിട്ടുണ്ട്. അവൾ വരുമ്പോഴത്തേക്ക് കണ്ണടിയായി, വാച്ചായി, മോതിരായി. വാച്ചും മോതിരമല്ലേ. ഞാൻ ചൂണ്ടിയാക്കി കൊടുക്കാൻ പറ്റിച്ചാണ്, അപ്പത്തേക്ക് ചൂണ്ടിയാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കണ്ണടിയും വാച്ചും മോതിരല്ലേ. ചെടി വാ, ഒരു സാധനമുണ്ട്. ഇത് നോക്കിയേ, നോക്കിയേ, നാ കണ്ണട, വാച്ച്, മോതിരം നോക്കിയിട്ട്
ഉം. ഇത് മോതിര.
കൊണ്ടാ മോതിരം ഇട്ടാലാ. ഏത് കഴിക്കാൻ മോതിരം വേണ്ടേ?
ഈ ഇപ്പത്തെ ടൈറ്റ്.
ഇപ്പത്തെ കേക്ക് ഇടാ. കുഞ്ഞി മോതിരേ വേണ്ടു നിനക്ക് കണ്ടാ.
ഈ മുതിര മതി. ഈ മുതിര.
പൊട്ടിത്തത് എന്റതല്ലേ?
പൊട്ടിക്കുന്നതല്ലപ്പം, അത് ചുരുക്കി വെക്ക്.
ഇതന്നെ.
ഇത് മോതിരം.
ഉം. മറ്റേതന്നെ.
വാച്ച് കൊണ്ടാ. ഓ, വാച്ച് ഇട്ടുവാ.
ആ.
ഇത് വാച്ച്. ഏ വാച്ചും പൊട്ടിക്കല്ലേ, മാമന് കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്. ഇതാ കണ്ണാട ആയി. വാ. ഏ മുടി പാത്തൂൻ്റെ മുടി കൊണ്ട് കണ്ണടയെല്ലാം നിൽക്കണ്ടേ. അച്ചച്ചൻ്റെ അമ്മമ്മേൻ്റെ കണ്ണടേനെ കണ്ടു നോക്കട്ടെ നോക്കട്ടെ നോക്കേ, ഇങ്ങോട്ട് നോക്കറാ.
അമ്മമ്മ
അച്ചച്ചൻ്റെ അമ്മമ്മേൻ്റെ കണ്ണടേനെക്കാളും അടിപൊളി കണ്ണട.
ഇത് മോതെ പോണുണ്ടോ?
അനക്ക് ഓലേനെ കൊണ്ട് ഫോണാക്കാൻ അറിയില്ല, അനക്ക് ഇത് രണ്ടും ആക്കാൻ അറിയില്ല. ഇതാ വാച്ചും മോതിരുമായി കണ്ണടിയായി. പിന്നെ ഇനി എന്നാ വേണ്ടേ?
അമ്മ മോതിരമിട്ട്.
ആ
എല്ലാവർക്കും പുതിയ വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളെ ചൂണ്ട പിടിക്കാൻ പോവേ.
ചൂണ്ട പിടിക്കാനല്ല, ചൂണ്ടിയിട്ട് മീൻ പിടിക്കാൻ പോന്ന്.
ആ, അതെ.
അതെ, നോക്കട്ടെ ചുണ്ട് കാണിച്ചേ.
ബാ.
നല്ല വീണിട്ട് നല്ല പൊട്ടി സീലായിട്ടുണ്ട് അല്ലേ? അപ്പുക്കുട്ടൻ ഇതാ കാറിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഏടാ അപ്പുക്കുട്ടോ, ഡാ
അപ്പുത്തൂട്ടോ, എടാ അപ്പുത്തൂട്ടാ,
ബാ.
അവ ഓടുന്നാണ്.
അവർ ഞണ്ടിനിട്ടിട്ടാണ്.
എന്താ? പിന്നെ പിടിക്കാമേ.
ആ ആ ചൂണ്ടിയെടുത്ത് മീനെ പിടിക്കാൻ പോകുന്നുണ്ട്. കിട്ടുന്നുണ്ടോ മീനാ? ആ ആ വീണ. അതാ അത് വെള്ളത്തിലിട്ടിട്ടേ. ഇനി എങ്ങനെ കിട്ടുക? ഏ
അതല്ലേ പറഞ്ഞത്?
എന്ത് പറഞ്ഞത്? പാച്ചി ഇങ്ങോട്ടൊക്കെയാ മോതിരം കാണിച്ചു കൊടുത്തേ. അച്ചച്ചക്ക് മോതിരം കാണിച്ചു കൊടുത്താ. ഇതാ നോക്ക്, ഇതാ മോതിരം.
ഞാൻ മുതിര.
ബാച്ച് ചോദിക്കണ്ട, തരൂല അല്ലേ?
എന്റെ ഇല്ല, എന്റെ ഇല്ല.
എന്നാ
ഭാര്യന്റെ തപ്പവ
ബാറി ബിസിയാണ്, ബാറി പണിയെടുക്കുമോ?
ഭാര്യ പണി ഇപ്പോ.
പോയാ?
മല്ലിയിലേൻ്റെ വേറെ മോഡൽ സാധനം. മാവേ മാവേ ഒരു മാങ്ങ തരുമോ ചോദിച്ചാൽ മാവ് തരും.
മാവേ, ഒരു മാങ്ങ തരുവാ?
ചോദിക്ക്, ഒന്നും കൂടെ ചോദിച്ചു നോക്കിയാൽ കിട്ടുമോ നോക്കാലാ.
മാമ മാവേ, മാങ്ങ തരുവാ?
ഇപ്പം മനസ്സില്ല പോലും.
നമുക്ക് തിന്നാലോ അമ്മ?
ഒരു പക്ഷി കുഞ്ഞല്ലേ കരയുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളുപ്പും മുളകും കൂട്ടി മാങ്ങ വന്നിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ ഫ്രണ്ട്സ്.
അടിപൊളി.
ഉം.